അപ്പോൾ ഖുർആൻ പറഞ്ഞത് ലാ തഅലമൂന ഷൈഅ എന്നാണ് പറഞ്ഞത്. മനുഷ്യന്മാർക്ക് എന്തറിയില്ല? ഒന്നും അറിയില്ല. ഒന്നും അറിയാത്തവരായിട്ടാണ് ആര് ഭൂമിക്ക് വന്നത്? മനുഷ്യൻ ഭൂമിയിലേക്ക് വന്നത്. അതായത് നമ്മൾ ഒന്നും അറിയാത്തവരായിട്ടാണ് ഭൂമിയിലേക്ക് വന്നത്, അല്ലേ? പിന്നെ നമുക്ക് കാണാനുള്ള കണ്ണും കേൾക്കാനുള്ള കാതും ചിന്തിക്കാനുള്ള ഹൃദയവും ബുദ്ധിയും വിവേകവും കാര്യങ്ങളും ഒക്കെ പടച്ചോൻ നൽകി നമ്മളെ അനുഗ്രഹിച്ചത് കൂടുതൽ അറിവ് നേടാൻ വേണ്ടിയിട്ടാണ്. നമ്മൾക്ക് രണ്ട് രൂപത്തിലുണ്ട്, ഭൗതികപരമായ അറിവുണ്ട്, മതപരമായ അറിവുണ്ട്, അല്ലേ? ഭൗതികമായ പരമായ അറിവാണ് നമ്മുടെ ഇപ്പൊ നമ്മൾ സ്കൂളിലൊക്കെ പോകുന്നുണ്ട് അല്ലേ? ഇത് കഴിഞ്ഞാൽ 10ാം ക്ലാസ് കഴിഞ്ഞാൽ +1 പഠിക്കും, +2 പഠിക്കും, ഡിഗ്രി പഠിക്കും, അല്ലേ? അങ്ങനെ പല പല കോഴ്സുകൾ നമ്മൾ പഠിക്കും. അതെന്തിനാണ് നമ്മൾ പഠിക്കുന്നത്? എന്തിനാ പഠിക്കുന്നത്? നമ്മൾ പഠിക്കുന്നത് ഡോക്ടറാവാൻ, എഞ്ചിനീയർ ആവാൻ, അധ്യാപകനാകാൻ, മറ്റുള്ള ഉന്നത ജോലി നേടി പിന്നെ പൈസ സമ്പാദിച്ച് എന്ത് ചെയ്യാൻ, നല്ലൊരു ജീവിതം കുടുംബമൊക്കെ ആയിട്ട് ജീവിച്ച് ഉഷാറാക്കാൻ വേണ്ടി. എന്നാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ലക്ഷ്യമുണ്ട്. എന്താണ് ആ ലക്ഷ്യം? നമുക്ക് സ്വർഗമുണ്ട്, അള്ളാഹുവിൽ വിശ്വാസമുണ്ട് അല്ലേ? പരലോകത്തിൽ വിശ്വാസമുണ്ട്. മരിച്ചതിന് ശേഷം കഴിഞ്ഞാൽ ഒരു ജീവിതമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മളിൽ പലരും, അല്ലേ? അല്ലേ? ആ വിശ്വാസമില്ല നമുക്ക് എല്ലാവർക്കും ഇല്ലേ? എല്ലാവർക്കും ഇല്ലേ? ആ മരണത്തിന് ശേഷം നമുക്ക് ഒരു സ്വർഗമുണ്ട്, നരകമുണ്ട്. നന്മ ചെയ്തവർക്ക് പ്രതിഫലമായിട്ട് സ്വർഗവും തിന്മ ചെയ്തവർക്ക് പ്രതിഫലമായിട്ട് നരകവും. നമുക്ക് ആഗ്രഹം എന്താ? എന്താ ആഗ്രഹം? സ്വർഗം കിട്ടണം. അപ്പൊ സ്വർഗം കിട്ടണമെങ്കിൽ നാം വിശ്വസിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്, നാം ചെയ്യേണ്ട കുറച്ച് കർമ്മങ്ങളുണ്ട്, നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട കുറച്ച് സ്വഭാവങ്ങളുണ്ട്. ഈമാൻ കാര്യങ്ങൾ നമുക്കറിയാം അല്ലേ? അതുകൂടാതെ വിശ്വസിക്കേണ്ട കുറേ കാര്യങ്ങളില്ലേ? ഈമാൻ കാര്യങ്ങൾ നിർബന്ധമായിട്ട് വിശ്വസിക്കേണ്ട കാര്യങ്ങൾ, അതിന് പുറമേ നമ്മൾ വിശ്വസിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതുപോലെ തന്നെ ഇസ്ലാം കാര്യങ്ങൾ നമുക്കറിയാം. ഇസ്ലാം കാര്യങ്ങൾക്ക് പുറമെ ഇത് നിർബന്ധമായിട്ട് ചെയ്യേണ്ട കാര്യം, അതിന് പുറമേ നമ്മൾ ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങൾ. നിസ്കാരം എങ്ങനെ നിസ്കരിക്കണം, നോമ്പ് എങ്ങനെ നോമ്പെടുക്കണം, സക്കാത്ത് എങ്ങനെ സക്കാത്ത് കൊടുക്കണം, ഹജ്ജ് എങ്ങനെ ചെയ്യണം, അങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട് അല്ലേ? അതുപോലെ തന്നെ നമ്മുടെ സ്വഭാവം, അനുസരണ, ദയ, സ്നേഹം, കരുണ, സബർ, ക്ഷമ, പിന്നെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കേണ്ട ഒരുപാട് സ്വഭാവങ്ങൾ അല്ലേ? കോപം, അസൂയ, പക, വിദ്വേഷം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കാനുണ്ട്. എന്തുകൊണ്ട്? സ്വർഗം നമ്മൾ ലക്ഷ്യമാക്കുന്നത് കൊണ്ട്. മനസ്സിലായോ? സ്വർഗമില്ല എങ്കിൽ, മരിച്ചതിന് ശേഷം ഒരു ജീവിതം ഇല്ല എങ്കിൽ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട ആവശ്യമുണ്ടോ? ഉണ്ടോ? ഇല്ല. വെറുതെ ഭൗതിക പഠനമായിട്ട് വിദ്യാഭ്യാസമായിട്ട് ഇങ്ങനെ നമ്മൾ മുന്നോട്ട് പോയാൽ മതി. മനസ്സിലായോ? പക്ഷെ സ്വർഗം നമ്മുടെ ലക്ഷ്യമാകുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതാണ് നമുക്ക് ഓരോ ദിവസങ്ങളിൽ നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ നമ്മൾ ഇൽമിന്റെ വഴിയിലേക്ക് നമ്മൾ ഇറങ്ങുകയാണ്, അറിവ് നേടാൻ വേണ്ടി നമ്മൾ ഇറങ്ങുകയാണ്. അതിന്റെ ഫവായിലുകളെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച കുറച്ച് ഹദീസുകളുണ്ട്. 2-3 അന്ന് വായിച്ചുതരാം. മൻ സലക തരീഖൻ യൽതമിസു ഫീഹി ഇൽമ സഹലല്ലാഹു ലഹു ബിഹി തരീഖൻ ഇലൽ ജന്ന. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, ഒരാള് ഇൽമിന്റെ വഴി അന്വേഷിച്ചിറങ്ങിയാൽ, അറിവ് നേടാൻ വേണ്ടി ഇറങ്ങിയാൽ, ഒന്നും അറിയാത്ത അവസ്ഥയിൽ നിന്ന് കാര്യങ്ങൾ പഠിക്കാൻ, ദീന് പഠിക്കാൻ, മതം പഠിക്കാൻ, പ്രധാനമായിട്ടും നമ്മൾ പഠിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ എന്താ? അള്ളാഹ്, റസൂൽ, ദീൻ. ഇത് ഖബറിൽ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ഇതിനെക്കുറിച്ച് പഠിക്കാൻ ഒരാൾ ഇറങ്ങിയാൽ സഹല അല്ലാഹു ലഹു തരീഖൻ ഇലൽ ജന്ന, അള്ളാഹു അവനെന്ത് ചെയ്യും? സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പാക്കി കൊടുക്കും. മനസ്സിലായോ? നമുക്ക് ഏതൊരു കാര്യത്തിലേക്കാണോ നമ്മൾ ലക്ഷ്യം വെക്കുന്നത് ആ വഴി അള്ളാഹു നമുക്ക് എളുപ്പമാക്കാൻ നമ്മൾ എന്ത് ചെയ്യണം എന്നാ പറയണത്? ദീന് പഠിക്കണം, മതം പഠിക്കണം എന്നുള്ളതാണ്. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മ യുരിദില്ലാഹു ബിഹി ഖൈറ യുഫഖിഹു ഫിദ്ദീൻ. ഒരാൾക്ക് ഖൈർ കൊടുക്കാൻ അള്ളാഹു ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, എനിക്ക് നിങ്ങൾക്ക് അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഖൈർ തരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അവൻ അള്ളാഹു ദീന് കൊടുക്കും, നന്നായിട്ട് എന്ത് ചെയ്യും? അറിവ് കൊടുക്കും. അറിവ് ദീനിൽ അവൻ പിന്നെ അവഗാഹം നൽകി നന്നായിട്ട് ദീന് കൊടുത്ത് അതിലൂടെ അവൻ അള്ളാഹു സുബ്ഹാനഹു വതആല എന്ത് ചെയ്യും? ഖൈർ അവന്റെ ജീവിതത്തിൽ കൊടുക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ മാത്തൽ ഇൻസാനു ഇൻഖതഅ അൻഹു അമലുഹു ഇല്ലാ മിൻ സലാസ് ഇല്ലാ മിൻ സദഖത്തിൻ ജാരിയ ഔ ഇൽമിൻ യുന്തഫഉ ബിഹി ഔ വലദിൻ സാലിഹിൻ യദ്ഉ ലഹു. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെല്ലുന്ന ലോകത്തിനെ പറയുന്ന പേരാണ് ബർസഖ്. മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ എവിടെയാണോ അതിനാണ് എന്ത് പറയാ? ബർസഖ് എന്ന് പറയാം. ആ ബർസഖിയായ ലോകത്ത് മനുഷ്യന് ഉപകാരപ്പെടുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് പിന്നെ സ്വദഖത്തുൻ ജാരിയ. എന്താ സ്വദഖത്തുൻ ജാരിയ എന്ന് പറഞ്ഞാൽ? എന്താണ് സ്വദഖത്തുൻ ജാരിയ എന്ന് പറഞ്ഞാൽ? ഇപ്പോൾ നമുക്ക് കുറച്ച് സ്ഥലം പറമ്പുണ്ടെന്ന് വിചാരിക്കും. നമുക്ക് കുറച്ച് പറമ്പുണ്ടെന്ന് വിചാരിക്കും. എൻ്റെ പറമ്പ് ഞാൻ എന്ത് ചെയ്യുന്നു? പള്ളിക്ക് വേണ്ടി വഖഫ് ചെയ്യുന്നു. അതോടുകൂടി നമ്മുടെ സമ്പത്ത്, നമ്മുടെ പറമ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സമ്പത്തല്ലേ, അല്ലേ? അല്ലെങ്കിൽ നമ്മുടെ വാപ്പയുടെ സമ്പത്ത്, വാപ്പ പറയാണ് അത് ഞാൻ പള്ളിക്ക് കൊടുത്തു എന്ന് പറഞ്ഞാൽ അത് നമ്മൾ അള്ളാഹ്ക്ക് കൊടുത്തു, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊടുത്തു. ആ സമ്പത്ത് പിന്നെ ആരുടെ സമ്പത്തായി മാറി? അള്ളാഹിൻ്റെ സമ്പത്ത്. അത് പൊതു സ്വത്തായിട്ട് മാറി. മനസ്സിലായോ? പൊതു സ്വത്ത് എന്ന് പറഞ്ഞാൽ അവിടെ പള്ളി പണിതു, ആ പള്ളി പിന്നെ എൻ്റെ പറമ്പാണ്, അതുകൊണ്ട് പിന്നെ ഇത് ഞാൻ പറയണ പോലെ കാര്യങ്ങൾ നടക്കണം എന്ന് പറഞ്ഞാൽ ശരിയാവോ? ഇല്ല. പിന്നെ അവിടെ ആ പള്ളിയിൽ ആർക്കും വരാം, പള്ളി നിസ്കരിക്കാം, ഉപയോഗപ്പെടുത്താം ഒക്കെ ചെയ്യാം. പക്ഷേ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പം എൻ്റെ അധീനതയിലുള്ള പറമ്പ് പള്ളി അതൊരിക്കലും ഞാൻ വഖഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എൻ്റേതാവൂല. മനസ്സിലായോ? പക്ഷെ അത് ആരൊക്കെ ഉപയോഗപ്പെടുത്തുന്നുണ്ടോ അതിനൊക്കെ പ്രതിഫലം ഞാൻ ജീവിച്ചിരിക്കുമ്പോഴും ഞാൻ മരിച്ചു കഴിഞ്ഞാലും എനിക്ക് കിട്ടും. ഇപ്പം എനിക്കൊരു കിണറുണ്ട്, അല്ലെങ്കിൽ ഒരു തോട്ടമുണ്ട് വിചാരിക്കുക. ഇത് ഞാൻ വഖഫ് ചെയ്യുന്നു, എൻ്റെ തോട്ടം വഖഫ് ചെയ്താൽ ആ തോട്ടത്തേക്ക് ആർക്കും കിടക്കാം. പിന്നെ എൻ്റേതാന്ന് പറയാൻ പറ്റുമോ? എൻ്റെ മക്കൾക്കുള്ളതാണെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അവിടുന്ന് ആര് കഴിച്ചാലും അതിൻ്റെ പ്രതിഫലം എനിക്ക് കിട്ടും.
എന്നൊരു കിണർ കൊടുത്തു, വഖഫ് ചെയ്തു ഫീ സബീലില്ലാ. ആർക്കും വെള്ളം കുടിക്കാം, ആര് വെള്ളം കുടിച്ചാലും അതിന്റെ പ്രതിഫലം എനിക്ക് കിട്ടും. അതാണ് സദഖത്തുൻ ജാരിയ എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു സംരംഭം നമ്മൾ ഒരുക്കി വെക്കണം. മരിക്കാനാട്ടി മുമ്പ്, മരിച്ചു കഴിഞ്ഞാലും നമുക്കിങ്ങനെ പ്രതിഫലം കിട്ടിക്കൊണ്ടിരിക്കുക. ആലോചിക്കുക, മനസ്സിലായി? അങ്ങനെ സംരംഭം നമ്മൾ ഒരുക്കണം എപ്പോഴും. രണ്ടാമത് വിശ്വാസം പറഞ്ഞത് ഔ ഇൽമുൻ ഔ ഇൽമിൻ യുന്തഫഉ ബിഹി, നാഫിയായ ഇൽമു. ഇപ്പൊ ഞാൻ ഇൽമു നേടി നിങ്ങൾക്ക് പറഞ്ഞു തന്നു, നിങ്ങളിത് അടുത്ത ആൾക്ക് കൈമാറി, നിങ്ങൾ പിന്നെ അപ്പുറത്ത് അങ്ങനെ കൈമാറി കൈമാറിപ്പോയി. ഇൽമ നമ്മൾ നേടിയാൽ അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം? പ്രവർത്തിക്കണം. ഇൽമ നേടിയാൽ അതിനനുസരിച്ച് എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? പ്രവർത്തിക്കണം. അപ്പോൾ ആരൊക്കെ ഇത് പ്രവർത്തിക്കുന്നുണ്ടോ? ഇതിന്റെ ഉറവിടം എനിക്ക് മുമ്പ് എനിക്ക് പറഞ്ഞു തന്ന ഒരുപാട് അധ്യാപകന്മാരുണ്ട്. അവർക്കെല്ലാം ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് പകർന്നു തന്നു, നിങ്ങളിത് കൈമാറിപ്പോകും തോറും എന്ത് ചെയ്യും? അതിന്റെ പ്രതിഫലം എനിക്കും എനിക്ക് പകർന്നു തന്ന ആളുകൾക്കും കിട്ടിക്കൊണ്ടേയിരിക്കും. അതാണ് നാഫിയായ ഇൽമിന്റെ പ്രത്യേകത. അപ്പൊ നമ്മൾ അറിവ് നേടാം, നിസ്കരിക്കണം, നിസ്കാരത്തെക്കുറിച്ച് പഠിക്കണം, നോമ്പെടുക്കണം, നോമ്പിനെ കുറിച്ച് പഠിക്കണം. അങ്ങനെ ഓരോ കർമ്മങ്ങളെക്കുറിച്ചും ജീവിത രീതികളെക്കുറിച്ചും മറ്റുമൊക്കെ പഠിച്ച് ഖുർആനും സുന്നത്തും ആധാരമാക്കി അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം. നമുക്ക് തോന്നിയതുപോലെ പറ്റുമോ? പറ്റുമോ? ഇല്ല. ഖുർആനും സുന്നത്തും ആധാരമാക്കി കാര്യങ്ങൾ പഠിച്ച് അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുത്താൽ അത് നമുക്ക് എന്ത് ചെയ്യും? ഖബറിലും അതിന്റെ പ്രതിഫലം കിട്ടിക്കൊണ്ടേയിരിക്കും.